പ്രത്യേകിച്ച് അറേബ്യൻ പെനിൻസുലയിലെ ഏറ്റവും ദുർബലമായ ഫ്രജൈൽ രാഷ്ട്രമാണ് യമൻ.
ഓക്കെ.
കൃത്യമായ ഒരു ഭരണകൂടം അവിടെയില്ല. യമൻ്റെ വടക്കൻ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് തലസ്ഥാനമായ സന ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ നിയന്ത്രിക്കുന്നത് ഹൂത്തികളാണ്.
ഓക്കെ.
പലപ്പോഴും അവരെക്കുറിച്ച് പറയുന്നത് ഹൂത്തി വിമതരെന്നാണ്.
അതെ അതെ
അവരൊരു ഷിയ സെക്റ്റാണ്, ട്രൈബൽ വിഭാഗമാണ്. അവർ സൗദി അറേബ്യയുമായി സ്വല്പം ഇടത്തടിച്ച് നിൽക്കുന്ന ആളുകളാണ്, ഇടഞ്ഞു നിൽക്കുന്ന ആളുകളാണ്.
അതെ, ഇടഞ്ഞു നിൽക്കുന്നവരാണ്. ഇടയ്ക്കിടയ്ക്ക് മിസൈൽ ആക്രമണമൊക്കെ നടത്താറുണ്ട്.
ഇടയ്ക്ക് സൗദി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നു. ഇറാൻ്റെ പിന്തുണ അവർക്കുണ്ട്.
ഉണ്ട്.
മറുപക്ഷത്തെ ഔദ്യോഗിക യമൻ ഗവൺമെൻറ് എന്ന് പറയുന്നത് സൗദി അറേബ്യയ്ക്ക് കൂടി സ്വീകാര്യമാകുന്ന അന്താരാഷ്ട്ര സമൂഹം മുൻപ് അംഗീകരിച്ചിട്ടുള്ള ഒരു വിഭാഗം. അവർ പുറത്താക്കപ്പെട്ടു. പക്ഷേ അവർ കിഴക്കൻ അല്ലെങ്കിൽ തെക്ക് കിഴക്കൻ യമനിലെ അവരാണിപ്പോഴും നിർണായക ശക്തി.
ഓ,
നിമിഷപ്രിയയുടെ വിഷയം ഇത്രയും സങ്കീർണമാകാനുള്ള പ്രധാന കാരണം, ഇപ്പോൾ തെക്കൻ യമനിൽ നിന്നും വടക്കൻ യമനിലേക്കാണ് നിമിഷപ്രിയയെ കൊണ്ടുപോകുന്നതും അവിടെ സനായിലെ തലസ്ഥാന നഗരമായ സനായിലെ ജയിലിലാണ് പാർപ്പിച്ചിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ അവിടുത്തെ നിയമ സംവിധാനം ഷാരിയത്ത് അനുസരിച്ചാണ് അവിടെ നീതിന്യായ ഘടനകൾ പ്രവർത്തിക്കുന്നത്. അത് ഇസ്ലാമിക രീതികളാണ്. അതേസമയം ട്രൈബൽ നിയമങ്ങളുമുണ്ട്.
ഓക്കെ.
ഇപ്പം ഗോത്രം, ഈ കൊല്ലപ്പെട്ട അബ്ദുൾ തലാൽ മഹദി, അദ്ദേഹത്തിൻ്റെ ഗോത്രം, ആ ഗോത്ര സംസ്കാരമുള്ള ഇടത്തെ വളരെ ഹീനമായ ഒരു കൊലപാതകമാണ് അവിടെ നടന്നത് എന്നാണ് യമനിലെ റിപ്പോർട്ടുകൾ.
ആ.
ഇപ്പം നമുക്കറിയാമല്ലോ, ഇവിടെ കാരണവർ വധം, നമ്മുടെ ഷെറിൻ, അല്ലെങ്കിൽ കൂടത്തായി ജോളി വിഷം കൊടുത്ത് കൊല്ലുന്ന ഒരു സംഭവം, അല്ലെങ്കിൽ പിന്നെ ഡോക്ടർ ഓമന എന്ന് വേണ്ട ഒരുപാട് പിന്നെ പേര് സ്ത്രീകൾ ഉൾപ്പെടുന്ന കൊലപാതകങ്ങൾ, അത് മാനവരാശിയെ തന്നെ ഞെട്ടിക്കുന്ന കൊലപാതകങ്ങൾ. ഇവിടെയൊക്കെ എന്തെങ്കിലും ഒരു ആനുകൂല്യം നൽകി അവരെ വിടണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പൊതുജനാഭിപ്രായം എങ്ങനെയായിരിക്കുമോ? ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് യമനിലെ പൊതുജനാഭിപ്രായം.